പമ്പനാറ്റിൽ മാലിന്യ നിക്ഷേപം രൂക്ഷമാകുന്നു. പാമ്പനാർ പിക്കപ്പ് സ്റ്റാൻഡിന് പിൻഭാഗം പാമ്പനാർ സർവീസ് സഹകരണ ബാങ്കിനോട് ചേർന്നുള്ള പ്രദേശത്താണ് മാലിന്യ നിക്ഷേപം രൂക്ഷമായി തുടരുന്നത്. രാത്രിയുടെ മറവിലാണ് ഈ പ്രദേശങ്ങളിൽ മാലിന്യം തള്ളുന്നത്. പീരുമേട് പഞ്ചായത്തിലെ പ്രധാന മാർക്കറ്റാണ് പാമ്പനാർ മാർക്കറ്റ്. മാലിന്യം നീക്കം ചെയ്യുന്ന കാര്യത്തിൽ ഈ പ്രദേശത്ത് പീരുമേട് പഞ്ചായത്ത് പ്രത്യേകം ശ്രദ്ധ കേന്ദ്രീകരിക്കാറുണ്ട്. പഞ്ചായത്തിന്റെ ശുചീകരണ തൊഴിലാളികൾ രാവിലെകളിൽ കൃത്യമായും മാലിന്യം നീക്കം ചെയ്യാറുണ്ട്. വാർഡിലെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനവും കാര്യക്ഷമമായി നടക്കുന്നു. എന്നിരുന്നാലും മാലിന്യം തള്ളുന്ന കാര്യത്തിൽ പൊതുജനം ഇപ്പോഴും പഴയപടി തന്നെ തുടരുകയാണ്.
ഈ പാമ്പനാർ ഈ മാർക്കറ്റിന്റെ താഴ്ഭാഗത്ത്, ഈ കോപ്പറേറ്റീവ് ബാങ്കിന്റെ താഴ്ഭാഗത്തായിട്ട് മാലിന്യ കൂമ്പാരങ്ങൾ, ഈ ഹോട്ടൽ വേസ്റ്റുകളും അതുപോലെ തന്നെ ഇവിടെയുള്ള മാർക്കറ്റിന്റെ വേസ്റ്റുകൾ കംപ്ലീറ്റും അത് വെളിയിൽ നിന്നൊക്കെ വരുന്ന വണ്ടികൾ കൊണ്ട് ഈ വേസ്റ്റ് തള്ളുകയാണ്. അപ്പോൾ ഇതിനെ പല പ്രാവശ്യവും വേണ്ടപ്പെട്ടവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടും അവർ ഇതിന് യാതൊരു മറുപടികളും ഇതിന് തന്നിട്ടില്ല. അതുപോലെ തന്നെ ഇവിടെ ഈ കോഴി വേസ്റ്റോ ഇല്ലെങ്കിൽ ഒത്തിരി ഒത്തിരി ആവശ്യമില്ലാത്ത വേസ്റ്റുകളും, അതുപോലെ തന്നെ ഇവിടെ ഈ ഫ്രണ്ടിൽ കാട് പിടിച്ച് കിടക്കുന്ന ഒരവസ്ഥയാണ്. ഇവിടെ കാട് പിടിച്ച് വെളിയിൽ നിന്ന് വരുന്ന വണ്ടി, ലോറി ഡ്രൈവർമാരെല്ലാം ഇവിടെ വന്നാണ് ഈ മാലിന്യം നിക്ഷേപിക്കുന്നതും. അതുപോലെ തന്നെ ബാത്റൂം അടുത്തുണ്ടായിട്ട് പോലും ഇവിടെ വന്ന് ഈ ഒന്നിനും രണ്ടിനുമൊക്കെ പോയി വെറും ഇതില്ലാത്ത രീതിയിൽ, വെറും വൃത്തികെട്ട രീതിയിൽ ഇവിടെ നിർത്തണം. അതിനുള്ള നടപടി വേണ്ടപ്പെട്ട വേണ്ടപ്പെട്ട പഞ്ചായത്തും അതുപോലെ തന്നെ ഹെൽത്തും ഇതെല്ലാം കൂടെ സ്വീകരിക്കണമെന്ന് ഈ ഇതിന്റെ ഇവിടെ അറിയിച്ചു കൊള്ളുന്നു.
ഭക്ഷണാവശിഷ്ടങ്ങളും അറവ് മാലിന്യങ്ങളും ഈ പ്രദേശത്ത് സ്ഥിരമായി തള്ളാറുണ്ട് എന്നും ആയതിനാൽ തന്നെ സമീപവാസികൾക്ക് ദുർഗന്ധം മൂലം വീട്ടിൽ പോലും ഇരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് എന്നും പ്രദേശവാസികൾ പറയുന്നു. പാമ്പനാറ്റിൽ പഞ്ചായത്തിന്റെ വൃത്തിയുള്ള കംഫർട്ട് സ്റ്റേഷൻ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ പലപ്പോഴും പലരും ഇതുപയോഗിക്കാൻ തയ്യാറാകുന്നില്ല. ഈ മാലിന്യം വലിച്ചെറിയുന്ന പ്രദേശത്തിന് സമീപത്തായാണ് മലമൂത്ര വിസർജനം സ്ഥിരമായി നടത്താറുള്ളത്. ആയതിനാൽ തന്നെ ഈ പ്രദേശം മൂത്ര ദുർഗന്ധം കൊണ്ട് നടക്കാൻ വയ്യാത്ത സാഹചര്യമാണ് എന്നും നാട്ടുകാർ പറയുന്നു. മാലിന്യം തള്ളുന്നതിനും പരസ്യമായി മലമൂത്രം വിസർജനം നടത്തുന്നതിനുമെതിരെ ശക്തമായ നടപടി പഞ്ചായത്തിന്റെയും ആരോഗ്യവകുപ്പിന്റെയും ഭാഗത്തുനിന്നുണ്ടാകണമെന്ന് നാട്ടുകാരുടെ ആവശ്യമുയരുന്നു. അതോടൊപ്പം ഈ പ്രദേശത്ത് കാട് വെട്ടി വൃത്തിയാക്കുന്നതിനും ആവശ്യമായ ഇടപെടൽ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകണമെന്ന ആവശ്യവും ശക്തമാകുന്നു. News bureau, Peermade.